മണിപ്പൂരിനെ വിഭജിക്കാൻ അനുവദിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കി. മണിപ്പൂരിൽ സമാധാനം പൂർണമായി പുനഃസ്ഥാപിക്കുമെന്നും മണിപ്പൂർ ജനതയെ ഭിന്നിപ്പിക്കുന്നതിൽ കോൺഗ്രസിന് പങ്കുണ്ടെന്നും അമിത് ഷാ പറഞ്ഞു.
മണിപ്പൂർ കലാപത്തിന് ശേഷം സംസ്ഥാനത്തേക്കുള്ള അമിത്ഷായുടെ രണ്ടാമത്തെ സന്ദർശനമാണിത്. ഇംഫാലിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവേ മണിപ്പൂരിൽ പൂർണമായി സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. മണിപ്പൂരിനെ വിഭജിക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്നും അമിത്ഷാ മുന്നറിയിപ്പ് നൽകി.
मणिपुर के मित्र नरेंद्र मोदी को प्रधानमंत्री बनाने के लिए वोट जाने वाला है। अभी अभी पिछले दिनों में मणिपुर में नस्ली हिंसा हुई है। मैं मणिपुर के पहाड़ और घाटी दोनों को कहना चाहता हूं, आने वाले समय में नरेंद्र मोदी जी की प्रायोरिटी मणिपुर को एक रखते हुए, सबसे बातचीत करते हुए शांति स्थापित करने की है। मणिपुर में छह साल तक कुछ नहीं हुआ था। जिन लोगों ने किया है उनसे भी बातचीत करेंगे और जिनका नुकसान हुआ है।
വർഷങ്ങൾ മണിപ്പൂരിൽ ഭരണത്തിലിരുന്ന കോൺഗ്രസിനെ അമിത്ഷാ വിമർശിച്ചു. കോൺഗ്രസ് ഭരണകാലത്ത് മണിപ്പൂർ മൂന്ന് വർഷത്തിലധികം അടച്ചിട്ടിരുന്നു. അക്കാലത്ത് സംഘർഷങ്ങളിൽ ആയിരങ്ങൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഓർമ്മപ്പെടുത്തി. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം വടക്കുകിഴക്കൻ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. മണിപ്പൂരിൽ ആകെയുള്ള രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ രണ്ട് ഘട്ടമായാണ് വോട്ടെടുപ്പ്. ഇന്നർ മണിപ്പൂരിൽ ഏപ്രിൽ പത്തൊൻപതിന് ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് നടക്കും. ഔട്ടർ മണിപ്പൂരിൽ ഏപ്രിൽ പത്തൊൻപതിനും ഇരുപത്തി ആറിനുമായി രണ്ട് ഘട്ടമായാണ് പോളിംഗ്. ഇന്നർ മണിപ്പൂരിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് മത്സരം. ഔട്ടർ മണിപ്പൂരിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ നാഗാ പീപ്പിൾസ് ഫ്രണ്ടും കോൺഗ്രസും തമ്മിൽ മത്സരം നടക്കുന്നു. janam, ഡൽഹി.